shashi tharoor congress ഹൈക്കമാൻഡും തമ്മിലെ ഭിന്നതകൾ തീരുന്നുവോ? തിരുവനന്തപുരത്ത് മഹിളാ congress സംഘടിപ്പിച്ച പാർട്ടി പരിപാടിയിൽ പങ്കെടുത്ത തരൂരിനെ വീണ്ടും congress അംഗീകരിക്കുകയാണ്. പാർലമെന്റിന്റെ ഇരുപത്തിനാലാം സ്ഥിരം സമിതികളും പുനഃസംഘടിപ്പിച്ചു. വിദേശകാര്യ സ്ഥിരം സമിതിയുടെ അധ്യക്ഷൻ shashi tharoor അടക്കം എല്ലാ കമ്മിറ്റികളുടെയും തലവന്മാർ തുടരും. തരൂരിനെ ഈ പദവിയിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യം ചിലർ ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് ഹൈക്കമാൻഡ് തള്ളുകയാണ്. ഇതോടെ shashi tharoor വീണ്ടും കോൺഗ്രസുമായി അടുക്കും. കേരളത്തിലടക്കം നിർണായക ഇടപെടലുകൾ തരൂർ നടത്തും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ തരൂരിനെ മാറ്റുന്നതിനെ രാഹുൽ ഗാന്ധി അടക്കം എതിർത്തു. എല്ലാവരും ഒരുമിച്ച് മുമ്പോട്ട് പോകുമെന്ന സന്ദേശം നൽകുകയാണ് ഇതിലൂടെ congress ദേശീയ നേതൃത്വം. ഡൽഹിയിലെ എൻ എസ് എസ് ചടങ്ങിലും തരൂർ പങ്കെടുത്തുവെന്നത് ശ്രദ്ധേയമാണ്. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിൽ തരൂർ congress നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനം നടത്തിയെങ്കിലും അദ്ദേഹത്തെ പാർട്ടി വീണ്ടും നോമിനേറ്റ് ചെയ്തത് ദേശീയ തലത്തിൽ വലിയ ചർച്ചയാണ്. congress പാർലമെന്ററി പാർട്ടി അധ്യക്ഷ എന്ന നിലയിൽ സോണിയാഗാന്ധിയാണ് സ്പീക്കർക്ക് കത്തു നൽകുന്നത്. തരൂരിനു പുറമെ ദിഗ്വിജയ് സിംഗ്, ചരൺജിത് സിംഗ് ചന്നി, സപ്തഗിരി ഉലാഖ എന്നിവരെയും congress നിലനിർത്തുന്നു. ഇതിൽ തരൂരിനെ നീക്കുമോ എന്നത് ഏവരും ഉറ്റുനോക്കിയിരുന്നു. soniya gandhi തന്നെ കത്ത് നൽകിയതിലൂടെ സന്ദേശം വ്യക്തമാണ്. എല്ലാ വർഷവും സെപ്റ്റംബറിലാണ് സ്ഥിരം സമിതികൾ പുനഃസംഘടിപ്പിക്കുന്നത്. ബിസിനസ് സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്താനുള്ള ജൻവിശ്വാസ് ഭേദഗതി ബിൽ, പാപ്പരാത്ത നിയമം ഭേദഗതി ബിൽ എന്നിവ പരിഗണിക്കാനായി പാർലമെന്റിന്റെ രണ്ട് സെലക്ട് കമ്മിറ്റികളും രൂപീകരിച്ചു. ജൻവിശ്വാസ് ഭേദഗതി ബിൽ പരിഗണിക്കുന്ന കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് എൻ കെ പ്രേമചന്ദ്രൻ അംഗമാണ്. ബി ജെ പിയുടെ തേജസ്വി സൂര്യയാണ് അധ്യക്ഷൻ. I B C select കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബി ജെ പിയുടെ ബൈജയന്ത് പാണ്ഡെയാണ്. അതേസമയം ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർക്ക് സ്ഥാനം നഷ്ടമാകുന്ന വ്യവസ്ഥ ചെയ്യുന്ന മൂന്ന് ബില്ലുകൾ പരിഗണിക്കേണ്ട സമിതി ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. ഇതും ഉടനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഡൽഹി എൻ എസ് എസ് സംഘടിപ്പിച്ച വിജയദശമി പരിപാടിയിൽ രാഷ്ട്രമുഖ്യം എന്ന പ്രസ്താവന ആവർത്തിച്ച് shashi tharoor പഴയ നിലപാടിൽ ഉറച്ചു നിന്നിരുന്നു. രാഷ്ട്രീയം ഏതായാലും രാഷ്ട്രം നന്നായാൽ മതി എന്നതാണ് തന്റെ നിലപാടെന്നാണ് തരൂർ പറഞ്ഞത്. പതിനെട്ട് വർഷം പഠിച്ച ശേഷമാണ് താൻ ഇതെല്ലാം പറയുന്നത്. ഇതിൽ ആരെല്ലാം തനിക്കൊപ്പമുണ്ടെന്ന് അറിയില്ല എന്നും തരൂർ പറഞ്ഞു. പരിപാടിയിൽ സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പിനെയും തരൂർ വിമർശിച്ചു. പലിശ പോലും നൽകാനാവാതെ കടം വാങ്ങൽ തുടരുന്നു എന്നാണ് വിമർശനം. കടമെടുത്ത് പലിശ പോലും അടയ്ക്കാനാവാതെ വികസന പ്രവർത്തനം നടത്തിയിട്ട് എന്ത് കാര്യം? നിക്ഷേപം കൊണ്ടുവന്ന് തൊഴിലവസരം ഉണ്ടാക്കണം. മാറ്റത്തിനായി കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്ന സർക്കാർ വേണം.
എല്ലാം രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് സംസ്ഥാനത്തിന് ഉചിതമല്ലെന്നും പൊതുപ്രവർത്തകർ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കണം എന്നും തരൂർ പറഞ്ഞു. കോൺഗ്രസിനെതിരെ ശബരിമല വിഷയത്തിൽ എൻ എസ് എസ് പരസ്യ നിലപാട് എടുത്തിരുന്നു. അതിനുശേഷം ചില അനുനയ ശ്രമം congress നടത്തി. ഇതിനിടയിലാണ് ഡൽഹിയിൽ എൻ എസ് എസ് ചടങ്ങിൽ തരൂർ എത്തുന്നത്. ഇത് എൻ എസ് എസ് നൽകുന്ന സന്ദേശം കൂടിയാണ്. കഴിഞ്ഞ ആഴ്ച I C C general secretary Deepa Das മുൻഷിയുടെ നിർദ്ദേശപ്രകാരമാണ് congress പ്രവർത്തക സമിതി അംഗമായ shashi tharoor മഹിളാ കോൺഗ്രസിന്റെ വേദിയിലെത്തിയത്. പിണറായി സർക്കാരിനെതിരായ സമര പ്രഖ്യാപനമായിരുന്നു ചടങ്ങ്. കേരളത്തിലെ congress വേദികളിൽ തരൂരിനെ പങ്കെടുപ്പിക്കില്ലെന്ന് ചില നേതാക്കൾ പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം കേരളത്തിലെത്തുന്ന തരൂർ മറ്റു പരിപാടികളിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു.